ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലെ മെറീന ബീച്ചിലാണ്. അവിടുത്തെ അണ്ണാ സലൈ, അതുപോലെ തന്നെ കലൈഞ്ജർ സ്മൃതി മണ്ഡപം, അതിന്റെ അകത്താണുള്ളത്. ഒരുപാട് ആളുകൾ കാണാൻ വരുന്ന സ്ഥലമാണ്. അവിടുത്തെ കാഴ്ചകളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കാണുന്ന സ്തൂപം പോലെയുള്ള സ്ഥലത്താണ് അണ്ണാ സലൈ സ്ഥിതി ചെയ്യുന്നത്. ഒരു സ്മൃതി മണ്ഡപമാണ്. ഈ കാണുന്നതാണ് അണ്ണാ സലൈ സ്മൃതി മണ്ഡപം. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ആ കാണുന്നതാണ് കലഞ്ഞർ സ്മൃതി മണ്ഡപം. ഒരുപാട് ആളുകളൊക്കെ വന്നു പോകുന്ന സ്ഥലമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മെറീന ബീച്ചിലാണ്.
പുറത്ത് പിന്നാലെ വെച്ചിട്ട് പിന്നെ ആ പുറത്തിരിക്കുന്ന ബൊമ്മ, ആ ബൊമ്മ.
കലഞ്ഞരുടെ സ്മൃതി മണ്ഡപമാണ് ഈ കാണുന്നത്. അച്ചുട്ടൻ ഹാപ്പി ആട്ടാ. അച്ചുട്ടന് കുറച്ച് പനിയൊക്കെയാണ്, എന്നാലും അച്ചുട്ടൻ ഹാപ്പിയാണ്. ഇങ്ങനെ അടിപൊളി സ്ഥലമാണ് മെറീന ബീച്ചിലുള്ളത്. എല്ലാവരും ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഉം.
കലഞ്ഞരുടെ സ്മൃതി മണ്ഡപമാണത്. ഇനി ഞങ്ങൾ മടങ്ങാം മടക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരുന്നത് വേറെ രണ്ട് സ്മൃതി മണ്ഡപങ്ങളാണ് കാണിച്ചു തരുന്നത്. അത് കാണിച്ചു തരാം കേട്ടോ. അച്ചുട്ട ഹാപ്പിയാണ്.